അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിതാ രണ്ടാമത്തെ ദിവസമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളപ്പോൾ ഇതാ ഷിംലയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴിയരികിലൊരു ചായക്കട കണ്ടപ്പോൾ നിർത്തിയതാണ്. നോക്കുമ്പോൾ ചായക്കടയിൽ നിർത്തിയതാണെന്നാണ് ഞങ്ങൾ വിചാരിച്ച്. നോക്കും നോക്കുമ്പോൾ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ വണ്ടി അവിടെയാണ് കിടക്കുന്നത്. എന്തോ ഒരു എൻജിൻ പ്രശ്നം വന്നിട്ടുണ്ട് സാധനത്തിന്. അപ്പം നമ്മുടെ വണ്ടി ശരിയായില്ല കേട്ടോ. അവർ വേറെ വണ്ടി അറേഞ്ച് ചെയ്ത് തരികയാണ് നമുക്ക് ചെയ്തത്. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഷിംലയിൽ നിന്നാണ് യാത്ര തിരിച്ചത്. നമ്മൾ ഓൾറെഡി ലേറ്റാണ്. പുലർച്ചെ ആറ് മണിക്ക് നമ്മളവിടെ എത്തേണ്ട ആൾക്കാരായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയോട് അടുത്തായിട്ടുണ്ട്. അങ്ങനെ പോകെ പോകെ നാടിൻ്റെ രൂപം എല്ലാം മാറി തുടങ്ങി. മരങ്ങളായാലും ഇലകളായാലും മണ്ണ് പോലും മാറിയിട്ടോ. ചുവപ്പ് മണ്ണിൽ നിന്ന് വെള്ള മണ്ണ്, കുമ്മായം പോലത്തെ മണ്ണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഐതിമോൻ്റെ പാട്ട് കേട്ടില്ലേ, ഏ ബനാനെ. അപ്പം അതാ അറ്റ് ലാസ്റ്റ് നമ്മൾ മഞ്ഞുമല കണ്ടു കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആ മഞ്ഞുമല കണ്ട് കണ്ടു തുടങ്ങിയപ്പോൾ. ഓൾറെഡി നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാത്തൊരു ടെൻഷനായി തുടങ്ങി. കുറേ ദൂരം വന്നിട്ട് മഞ്ഞുമല കാണാനില്ല, മഞ്ഞുമല കാണാനില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ മലയിലേക്ക് എത്തണം. സംഭവം ഇന്ന് നമ്മൾ അവിടെ പോവില്ല, നാളെയാണ് നമ്മൾ അവിടെ പോവുള്ളൂ. അപ്പോൾ ഇവിടുത്തെ മരങ്ങളൊക്കെ കണ്ടില്ലേ, എനിക്കിത് കാണുമ്പോൾ പണ്ട് നമ്മൾ നോട്ട് പുസ്തകത്തിൻ്റെ ചട്ടയമ്മ ഉണ്ടാവില്ലേ, ചിത്രങ്ങൾ, സീനറി, അതൊക്കെ ഓർമ്മ വരുന്നു. നമ്മൾ റൂമിലെത്തി. അപ്പം തന്നെ നമ്മൾ ലഗേജൊക്കെ അവിടെ വെച്ച് വേഗം തന്നെ യാത്ര പുറപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി ലേറ്റാണ്. നമ്മളവിടെ എത്തിയിട്ടുള്ളത് ഒരു അഞ്ച് മണി, നാലര അഞ്ച് മണിയോട് കൂടിയിട്ടാണ് അവിടെ എത്തിയത്. അപ്പോൾ അപ്പം തന്നെ നമ്മൾ അവിടെ അടുത്തുള്ള ഹഡിംബ ടെമ്പിളിലാണ് പോയത്. അപ്പോൾ അവിടെ കണ്ട കാഴ്ചയാണത് യാക്കാണ്. നമ്മളെ നാട്ടിലെ പോത്തുങ്ങളെ കാണുന്ന പോലെയാണ് ഇവിടുത്തെ യാക്ക് കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ പ്രത്യേകത. ഹിമാചലി ഡ്രസ്സാണ്. അപ്പം ഞാനും ഒന്ന് ട്രൈ ചെയ്തു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ടെമ്പിളിൻ്റെ കോമ്പൗണ്ടിലേക്ക് കടന്നിട്ടുണ്ട്. രാത്രിയായ കാരണം കൊണ്ട് ഒന്നും ശരിക്കും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പാക്കേജർക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊന്നും കാണാൻ പറ്റിയിട്ടില്ല, അപ്പോൾ ഞങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരണം, വേറൊരു ദിവസം പിറ്റേ ദിവസമായിട്ടും കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അപ്പോൾ ഞങ്ങൾ ബാക്കിൽ പോയി നോക്കുമ്പോൾ കുറച്ച് ലോക്കലായിട്ടുള്ള കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിങ്ങിനായിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇറങ്ങി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വേഗം തന്നെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ റൂം. റൂമിൻ്റെ കാര്യം പറയാനില്ല, അടിപൊളി റൂമായിരുന്നു, രക്ഷയില്ലാത്ത റൂമായിരുന്നു. നല്ല വൃത്തിയുടെ കാര്യത്തിലായാലും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിലും പൊള്ളി റൂമായിരുന്നു. ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ആ മഞ്ഞുമല ഫുള്ള് കാണായിരുന്നു. ഫസ്റ്റ് ഡേ ആയത് കാരണം കൊണ്ട് തന്നെ നല്ല തണവായിരുന്നു, സഹിക്കാൻ പറ്റാത്ത തണവായിരുന്നു. ഞങ്ങൾ ഓൾറെഡി ലേറ്റ് ആയത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് ആ ആ ഒരു ടെമ്പിൾ മാത്രം കാണാൻ അതന്നെ രാത്രിയായ കാരണം കൊണ്ട് ശരിക്കും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ട് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേഗം തന്നെ റൂമിൽ വന്നു, റെസ്റ്റ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങൾ എണീറ്റിട്ടുണ്ട്. ഐതിമോന് നല്ല ഉറക്കമായിരുന്നു, തണുവൊക്കെ അവൻ അടിച്ച് പൊളിച്ച് ഉറങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് റെഡിയായി. അപ്പോൾ ഇതിൻ്റെ ബാൽക്കണിയിൽ നിന്ന് നോക്കിയാൽ ഫുൾ ആപ്പിൾ തോട്ടമാണ്. ആപ്പിൾ തോട്ടം ഓഗസ്റ്റ് ആ മാസമൊക്കെ ആകുമ്പോഴാണ് ഉണ്ടായി തുടങ്ങുള്ളൂ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആപ്പിളിൻ്റെ സീസൺ അല്ലല്ലോ. അപ്പോൾ ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ഫുൾ ആപ്പിൾ തോട്ടം, അതിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മൾ മഞ്ഞുമല വരുന്നത്. അപ്പോൾ ഇന്നലെ പുലർച്ചെ സമയത്ത് നല്ല രീതിക്ക് മഞ്ഞ് വീണിട്ടുണ്ടെന്നാണ് കേട്ടത്. ഞങ്ങൾ ചെന്നേക്ക് നല്ല അടിപൊളിയായിട്ട് കിടന്നുറങ്ങാനുണ്ട്, ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ ഉപ്പയും ഉമ്മൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല മഞ്ഞ് വീണായിരുന്നു അവർ കണ്ടു എന്നൊക്കെ പറഞ്ഞ്. ഫുഡ് നമുക്ക് ഹോട്ടലിൽ തന്നെയായിരുന്നു അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റുമാണ് നമുക്ക് പാക്കേജിലുള്ളത്. അപ്പോൾ ഫുഡ് അടി കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു, നമ്മുടെ കേരള ഫുഡ് തന്നെയായിരുന്നു.
ചുവന്ന ജാമ തുള്ളി ഒഴിച്ചോട്ടടി.
എന്താ ജാം?
ഉമ്മാക്കട
കാര്യല്ല, ജാമാണ്.
മധുരാണ്, മധുരം. തൊട്ടാമി ചോദിക്കാ.
ഇവിടെ ഒരു ഇറ്റ് വ്യത്യാസമാ.
ഉമ്മാക്കെടുത്താ
പിന്നെ എന്താ വേണ്ടേ?
അണക്ക വിളിക്ക.
പിന്നെ എന്താ വേണ്ടേ?
അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനുണ്ടായിരുന്നത്. ഇഡ്ഡലി ഓക്കെ, സാമ്പാർ ഒരു പരിധിവരെ ഡാൽ കറി എന്ന് പറയാൻ പറ്റുള്ളൂ.
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന സ്വർഗമാണ് ആ കാണുന്നത്.
ചൈനയുടെ അതിർത്തിയിലാണ് ഞങ്ങൾ അത്.
കണ്ടില്ലേ?
അപ്പൊ ഞങ്ങൾ ചൈനയുടെ അതിർത്തിയിലാണ്.
ഫുള്ള് ഫുള്ള് മഞ്ഞാണ് സുഹൃത്തുക്കളെ.
ഈ ഒരു വേഷം ഞാൻ കേട്ടേണ്ടി വന്നു.
പാകിസ്ഥാൻ അറുത്തുകൊണ്ട് വരുന്നു.
ഇവന്റെ ഇവന്റെ മുഖത്ത് മഞ്ഞാണ് ഇരിക്കുന്നത്, മഞ്ഞ് തുള്ളികളാണ് ഇരിക്കുന്നത് സുഹൃത്തുക്കളെ.
വെള്ളം നിറഞ്ഞു പോണ സ്ഥലം.
വെള്ളം എത്ര ഉണ്ടാവുള്ളൂന്നുണ്ട്.
ഇല്ല.
ആ
ഇത് ഇതിഞ്ഞ് ഉരുകൂടാ. ആ ഉരുകിയിട്ട് വെള്ളം ഇതില് മഴ പെയ്തിട്ട് വെള്ളം കുറവാ ഇവിടെ.
അപ്പൊ നല്ല വെള്ളം. മഴ പെയ്തിട്ടുള്ള
അപ്പോൾ നമ്മൾ ഡ്രസ്സ് അവിടെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് റെൻറ്റിന് എടുക്കാൻ വേണ്ടി കയറിയിട്ടുള്ളതാണ്. ഇവിടെ കുറേ കളക്ഷൻ ഉണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്കിഷ്ടമുള്ള ഏതാ വേണ്ടി വെച്ചെങ്കിൽ അത് നമുക്കെടുക്കാം. കുറേ കീറിയതും പറഞ്ഞതൊക്കെയാണ്, എന്നാലും നമ്മൾ സെലക്റ്റീവായിട്ട് എടുക്കണമെന്ന് മാത്രം. അങ്ങനെ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്, ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പൊളിയായിട്ടുണ്ട്. ഐതിമോന് കുറച്ചൊന്ന് സീനാക്കിയിട്ടുണ്ടായിരുന്നു, കരഞ്ഞ് ആകെ ബഹളാക്കി. അപ്പോൾ കിട്ടിയതെടുത്ത് ഇട്ട് കൊടുത്ത ഡ്രസ്സാണ് ഇപ്പോൾ ഇത്. ഇട്ട് കൊടുത്തതിൻ്റെ ശേഷമാണ് മനസ്സിലാക്കണത്, അയ്യോ ഇത് പോരായിരുന്നു, രസമല്ല എന്നൊക്കെ. പിന്നെ അതന്നാണ്ട് ഇട്ടു, പിന്നെ മൂപ്പര് സമ്മതിക്കണില്ല.
മോനെ മഞ്ഞ്.
ഇഞ്ഞ് കണ്ടു തുടങ്ങിണ്ട് കണ്ടാ. മാത്രം തറവൊന്നുമില്ല കേട്ടാ, നമ്മ പറ്റിച്ചാ നിങ്ങളെ.
അപ്പോൾ അതാ നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിക്കും. നല്ല ട്രാഫിക്കായിരുന്നു. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നടന്ന് കാണാനുള്ള ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് അവിടെ നിർത്തിയിട്ടിട്ട് സ്നോമാനൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ ഇപ്പോൾ ഇതാ ഇവിടെ ഒരു ചേച്ചി നിൽക്കണുണ്ടോ, ചേച്ചിയാണോ അനിയത്തിയാണോന്നറിയില്ല. എനിവേസ് ചേച്ചി, ആ സുന്ദരി ചേച്ചി, അടിപൊളി ചേച്ചി, എന്തൊരു ക്യൂട്ടാന്നാ കാണാൻ. അപ്പോൾ അവിടുന്ന് തിരിച്ച് ഇതാ ഈ കാണുന്നതൊക്കെ ആപ്പിൾ തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ ഒരു ഓഗസ്റ്റ് ഓഗസ്റ്റ് ആ ടൈമൊക്കെ ആകുമ്പോഴാണ് ഇത് ഉണ്ടായി തുടങ്ങുള്ളൂ എന്നാണ് നമ്മളെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞത്, ബായി പറഞ്ഞത്. അറ്റ് ലാസ്റ്റ് നമ്മളിതാ മണാലിയിൽ എത്തിയിട്ടുണ്ട്.
ഞങ്ങളിവിടെ മാഗി കഴിക്കാൻ നിന്നു. എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് തണുപ്പ് കാരണം.
അപ്പോൾ ഐതിമോൻ കുറച്ചൊന്ന് സീനാക്കാനുള്ളൊരു പുറപ്പാടിലായിരുന്നു. പിന്നെ എന്ത് പറ്റിയിടാ എന്ത് പറ്റിയിടാന്ന് ചോദിച്ചപ്പോൾ ഏയ് കുഴപ്പമൊന്നുമില്ല, ഞാനൊന്ന് സെറ്റായതാന്ന് പറഞ്ഞു മൂപ്പര്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ആഹാ അടിപൊളി മഞ്ഞ്. പക്ഷെ അടിപൊളി മഞ്ഞല്ല, ഇത് ചാണകക്കുണ്ടാണ്. അതിൻ്റെ മേലെ മഞ്ഞ് വന്ന് മൂടിയതാണത്.
ഇവൻ
എറി എറി എടുത്തെറി ഉപ്പാനെറി ഉപ്പാനെറി.
പരറ ഉപ്പടാ.
ഇതിലിപ്പോൾ ശരിക്കും എൻജോയ് ചെയ്യണത് നമ്മുടെ ഐതിമോനാട്ടാ. ഐതിമോന് മഞ്ഞെടുത്ത് വാരി എറിഞ്ഞ് ഒരു വിധം മുതലാക്കി പോയത്. കുറേ കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് കൈ വേദനിച്ചു തുടങ്ങി മഞ്ഞിൽ തൊട്ടിട്ട്. അപ്പോൾ എൻ്റെ ഗ്ലൗ എടുത്തിട്ടു. മേലെ കൂടെ പാരാഗ്ലൈഡിങ് ഒരുപാട് പോണുണ്ട്. ധൈര്യമുള്ളവർക്കൊക്കെ പാരാഗ്ലൈഡിങ് അടിപൊളി കേട്ടോ.
നീണ്ടാട്ട്.
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ല രീതിക്കൊരു സ്നോഫോൾ കിട്ടി. അടിപൊളിയായിരുന്നു കേട്ടോ. ആ സ്നോഫോൾ കിട്ടിയില്ല വെച്ചെങ്കിൽ ഞങ്ങൾക്ക് വല്ലാത്ത നഷ്ടമായി പോയേനെ.
ഇനി മണാലിയിൽ വരുന്നവരോട് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചെങ്കിൽ, ഫസ്റ്റ് ഡേ കഴിഞ്ഞ് സെക്കൻഡ് ഡേ മണാലി പോകുമ്പോൾ നേരത്തെ പോവുക. ഒരു ആറ് മണി ഏഴ് മണിക്ക്, ഒന്നല്ലെങ്കിൽ അഞ്ചരക്കെങ്കിലും ഇറങ്ങാൻ നോക്കുക. ഏഴ് മണിക്ക് അവിടെ എത്തണ രീതിക്ക് പോകാൻ നോക്കുക. ഒന്നാമത്തെ കാര്യം, നമ്മൾ ലേറ്റാവും തോറും ട്രാഫിക് കൂടും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ആൾക്കാർ ചവിട്ടി നടന്ന് ഒരു മാതിരി കച്ചറാക്കിയിട്ടിട്ടുണ്ടാവും. ആ ഫസ്റ്റ് വീണ മഞ്ഞ് മൊത്തം ആൾക്കാർ നടന്നിട്ട് അത് ചെളിയായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം മാക്സിമം എത്താൻ നോക്കുകയാണെങ്കിൽ നമുക്ക് ആ വീണ് കിടക്കണ ഫസ്റ്റ് മഞ്ഞ് നമുക്ക് കിട്ടും, കച്ചറല്ലാതെ നമുക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ ദിവസം അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം.